കൊല്ലം കാവനാട്ട് എൽ.ഡി.എഫ് ബൂത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. ഇലക്ട്രിക് ബോണ്ട് അഴിമതിയിൽ വികൃതമായ ബിജെപി മുഖം രക്ഷിക്കാനും ജനശ്രദ്ധ തിരിച്ചുവിടാനും പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുകയാണെന്ന് എം.എൽ.എ പറഞ്ഞു.
മണിപ്പൂർ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിക്രമം നടക്കുമ്പോൾ പാർലമെന്റ് സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ മാറി നിൽക്കുകയും വിരുന്നിന് പോവുകയും ചെയ്യുന്ന യുഡിഎഫ് എംപിമാരുടെ യഥാർത്ഥ മുഖം ജനം കണ്ടതാണെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം.എൽ.എ പറഞ്ഞു.
എംപിമാർ ആരെങ്കിലും പ്രതികരിച്ചോ? പ്രതികരിച്ചില്ലെന്ന് മാത്രമല്ല, നല്ലൊരു വിഹിതം അവരും വാങ്ങിച്ചു. അതായത് 9,000 ചില്വാനം കോടി രൂപയുടെ കള്ള പണം, പല അഴിമതി പണങ്ങളും ഈ ബോണ്ടുകൾ വഴി, കടപ്പത്രം വഴി പല പാർട്ടികളും വാങ്ങിച്ചപ്പോൾ 1500 കോടി രൂപ കോൺഗ്രസ് വാങ്ങിച്ചു. ആ കോൺഗ്രസിന് ഇനി നാളെ എന്തെങ്കിലും ഒരു നിലപാടെടുക്കാൻ പറ്റും? തൃണമൂൽ കോൺഗ്രസും വാങ്ങിച്ചു. ജനങ്ങൾക്ക് കാശിങ്ങനെ വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാ? ഇന്നിപ്പോ നിർമ്മലാ സീതാരാമൻ അടുത്ത കാലത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ കടം വാങ്ങിച്ചിട്ട് ജനങ്ങൾക്ക് ഇങ്ങനെ സൗജന്യമായിട്ട് കാര്യങ്ങൾ നൽകേണ്ട കാര്യമില്ല, അത് പറ്റത്തില്ല, അത് സമ്മതിക്കത്തില്ല എന്നൊരു നിലപാട്. ഇത് ഒരു വലതുപക്ഷ, തീവ്ര വലതുപക്ഷ ചിന്താഗതിയാണ്. അമേരിക്കയിലും ഈ ചിന്താഗതിയുണ്ട്, അത് ഇംഗ്ലണ്ടിലും ഈ ചിന്താഗതിയുണ്ട്. അത് സൗജന്യ സേവനങ്ങൾ അത് നിർത്തേണ്ടതാണ്. അത് ജനങ്ങൾക്ക് അങ്ങനെ സൗജന്യം നൽകേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമല്ല എന്നൊരു നിലപാട്, അത് വലതുപക്ഷ ചിന്ത. അതിന് ആ ഒരു ചോദ്യം അന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഒരു സർക്കാരിനെ പിന്താങ്ങുന്ന പ്രബലമായ ഒരു കക്ഷി പറയുന്നത് കേട്ടേ പറ്റുള്ളായിരുന്നു. അങ്ങനെ കോമൺ മിനിമം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുവാൻ വേണ്ടി ആ സർക്കാരിനെ വലിയ രീതിയിലുള്ള
സിപിഎം കാവനാട് ബ്രാഞ്ച് സെക്രട്ടറി സർവേശ്വരൻ അധ്യക്ഷനായി. എഐടിയുസി നേതാവ് B Mohandas, Thomson Gilbert, V S. Vinod, B Rajkumar, Sreekumar എന്നിവർ സംസാരിച്ചു. News bureau, Kollam.